അത് ഞാൻ മോനേന്ന് വിളിച്ച് നിലവിളിച്ചു. നിലവിളിച്ചപ്പോൾ ആരാണ്ടൊക്കെ വന്ന് എന്നെ എടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ടുപോയി ഇരുത്തി. അതിന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി. അത്രേ എനിക്കറിയൂ.
ഞങ്ങൾക്കാകെ ഒരു വല്ലാത്തൊരു വിഷമത്തിലിരിക്കുകയാണ്, സങ്കടത്തിലിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ.
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. രണ്ടുപേരെയും കല്യാണം കഴിച്ച് വിട്ടേക്കുകയാണ്. പിന്നെ സുഖമില്ലാത്തതാണ്.
നിരപരാധികളായ നൂറുകണക്കിന് കുടുംബങ്ങൾ ഇന്ന് ഏറെക്കുറെ വഴിയാധാരമായിരിക്കുകയാണ്. യുദ്ധഭൂമിയിൽ ഉണ്ടായതുപോലെ ഉള്ള സാഹചര്യമാണ്.
ചായ എൻ്റെ മോനും ഞാനും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മോൻ കഴിച്ച് പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ എന്നോട് കഴിച്ചോളാൻ പറഞ്ഞ് പുട്ടിൻ്റെ പൊടി പുട്ടെടുത്ത് പൊട്ടിക്കലും ഈ ഒച്ച കേൾക്കലും ഒപ്പമായി. അപ്പോൾ ഞാൻ മോനേന്ന് വിളിച്ച് നിലവിളിച്ചു. നിലവിളിച്ചപ്പോൾ ആരാണ്ടൊക്കെ വന്ന് എന്നെ എടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ടുപോയി ഇരുത്തി. അതിന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി. അത്രേ എനിക്കറിയുള്ളൂ.
ഞാൻ ജോലിക്ക് പോയിക്കായിരുന്നു. അപ്പോൾ വന്നപ്പോഴാണ് നമ്മുടെ അനിയനും ഗ്രാൻഡ് മദറും പിന്നെ എൻ്റെ അച്ഛനാണ് ഉണ്ടായിരുന്നത്. ഇവിടെ താഴത്തായിരുന്നു. ഒരു നല്ല രീതിയിൽ ഒരു രീതിയിലാണ് ഇവിടെ പല വീട്ടിലും സംഭവിച്ചത്. നമുക്ക് എന്താ കാരണമൊന്നും അറിയില്ല. എന്താ പറയുക, നമ്മൾ കുറേ നമുക്ക് നാശനഷ്ടങ്ങൾ കുറേ വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. പലരും പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ കരയോഗം പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഗവൺമെൻറ്റും സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ആക്ഷൻ, പിന്നെ ഇവിടുത്തെ നാട്ടുകാർക്കും സപ്പോർട്ടുണ്ട്. കറക്റ്റ് സമയത്ത് ഈ പോലീസ് ഫയർഫോഴ്സെല്ലാം എത്തി, കറക്റ്റ് എത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ഈ പരിക്കുപറ്റിയവരെല്ലാം പിന്നെ വേഗം തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. നമ്മളിവിടെ വന്നപ്പോഴും പലരും വിഷമമായിരുന്നു. കാരണം കുറേ വീടുകൾ ഇവിടെ നാശനഷ്ടം വന്നിട്ടുണ്ട്. ആ കെട്ടിടം കണ്ടിട്ട് ചിലവർ അത് തെറ്റിദ്ധരിക്കുന്നുണ്ട് പടക്കശാലയാണെന്നുള്ളത്. അത് പടക്കശാലയല്ല, ഈ ഇവരുടെ ഉത്സവത്തിന് ബന്ധപ്പെട്ട മുളയും പിന്നെ ഈ പണ്ട് 10 വർഷം മുമ്പുള്ള
ഈ മുളകളൊക്കെ കൊണ്ട് 10 അല്ല, 10, 30, 28, 20, 18.
ഈ ഇതിൻ്റെ സാമഗ്രികളുണ്ടല്ലോ, അത് സാമഗ്രി എന്ന് പറഞ്ഞാൽ ഈ പൊട്ടാസ്യം മറ്റേ പൊട്ടണ സാധനമല്ല, ഈ പ്ലാസ്റ്റിക് കവറുകൾ, ചാക്കുകൾ.
കവറുകൾ, ചാക്കുകളും കവറും
ഇത് പണ്ട് ഒരു എന്താ പറയുക, ഒരു 15-19 വർഷം മുമ്പ് ഇവിടെ നടത്തിയിരുന്നു.
19.
അപ്പോൾ ഇവിടെ ഒന്നും വീടില്ല, ഈ സ്ഥലം മുഴുവൻ കരയോഗത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ
അതിൻ്റെ ചാക്കുകളും
ഇവിടെ അതിൻ്റെ ചാക്കുകളെല്ലാം ഇവിടെയാണ് സ്റ്റോക്ക് ചെയ്തിരുന്നത്. ഇപ്പം അവിടെ ആരും ഉപയോഗിക്കാറൊന്നുമില്ല. അത് ഈ പൊട്ടണല്ല, ഈ മറ്റേ അതിൻ്റെ ഉള്ള സാധനങ്ങൾ അവിടെ എല്ലാം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാം.
കവറുകളും മുറം അങ്ങനെ അങ്ങനെ.
അത് നമുക്ക് അങ്ങനെയാണ് അവിടെ തുറക്കണ, നമ്മൾ ഇതുവരെ അങ്ങനെയൊന്നും കാണാറില്ല. ഇതെന്തോ റെസ്റ്റ് എടുക്കാൻ എന്തോ വന്നാന്നാ പറഞ്ഞേട്ടെ. അത് നമുക്ക് ഇത് നമുക്കും കാണാൻ പറ്റിയില്ല. കാരണം ഇത് എങ്ങനെ ട്രാവലറിലാണ് കൊണ്ടുവന്നിരുന്നത്. ഇങ്ങനത്തെ ഒരു രീതി അല്ലായിരുന്നു പണ്ടൊന്നും. അതെന്താ ഇപ്പം കമ്മിറ്റിക്കാരൊന്നും അല്ലായിരുന്നു, മാറിയോണ്ടേ നമുക്കറിയില്ല.
അധികാരികൾ നമ്മുടെ കളക്ടർ വന്നിരുന്നു, ഇവിടുത്തെ KV Thomas, ഇവിടുത്തെ പിന്നെ കരയോഗം ഭാരവാഹികളാരും എത്തിയിട്ടില്ല, അവരെന്തോ ഇതിലാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവർ വന്നിട്ടില്ല. പിന്നെ ഇവിടുത്തെ അസോസിയേഷനുകളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. ഇന്നലെ അസിസ്റ്റന്റ് കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തഹസിൽദാർ, മുനിസിപ്പാലിറ്റിയിലുള്ളവരൊക്കെ വന്ന് എല്ലാവരും കാര്യങ്ങളൊക്കെ എല്ലാം അന്വേഷിച്ചു പോയി. പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള പോകുമ്പോഴേ എന്താണെന്ന് ഇതുവരെയായിട്ടും ഒന്നും ആയിട്ടില്ല. ഞങ്ങൾക്ക് വെള്ളം പോലും ഇല്ല, വാട്ടർ ടാങ്കൊക്കെ ഞങ്ങൾ പൊട്ടിപ്പോയി, റൂഫൊക്കെ പോയിട്ട് അതിൻ്റെ ഒരു ഇതൊന്നും ആയിട്ടില്ല. അതിനെപ്പറ്റി ആരും ഒന്നും എന്താണെന്ന് ചെയ്യണമെന്ന് പറഞ്ഞില്ല. എല്ലാവരും നോക്കിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. വീട്ടിലെ ജനലുകൾ പോയി, ജനലുകളെല്ലാം ഗ്ലാസ്സും ഇല്ല, അതിൻ്റെ ഫ്രെയിമൊക്കെ പോയി, അകത്തുള്ള റൂമിൻ്റെ വാതിലുകളെല്ലാം പോയി. തുറന്നിട്ടതിനൊന്നും കംപ്ലൈൻറ്റ്, അടച്ചിട്ട എല്ലാ സാധനങ്ങളും പോയി, ഫുള്ളായിട്ട് പോയിരിക്കുകയാണ്. ബാത്റൂമിൻ്റെ പോലും ഇല്ല. ബാത്റൂമിൽ പോലും ഇപ്പം ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ എടുത്ത് വെച്ചാണ് ഞങ്ങളത് ഉപയോഗിക്കണത്. തുറന്ന ഇതായിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു വിഷമമുണ്ട്. എന്താണ് ഏതാണ് ആരാണ് എന്താണെന്നൊരു ഇതില്ല. ഈ 10-20 ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങളാണ് പ്രതീക്ഷിക്കണത് എല്ലാം കൂടി. ഞങ്ങൾക്ക് ജീവനും സ്വത്തും സംരക്ഷണം തരേണ്ടവരാണ്. പക്ഷേ അതിനെപ്പറ്റി ആരും ഒന്നും പറയുന്നില്ല. ഇഷ്ടംപോലെ ആളുകളെല്ലാം വന്നിട്ട്, ഓഫീസർമാരെല്ലാവരും വന്നിട്ട്, അതായത് മുനിസിപ്പൽ ചെയർമാൻസ് എല്ലാവരൊക്കെ വന്നു. പക്ഷേ അതിൻ്റേതായ എന്ത് ഏതെന്നുള്ള ആരൊന്നും മിണ്ടിയിട്ടില്ല. പിന്നെ അവരൊക്കെ കളക്ടറൊക്കെ വന്നിട്ട് ജില്ലാ കളക്ടറായിട്ട് കൂടിയിട്ട് അതിൻ്റെ ഇതൊക്കെ അറിയാമെന്ന്. അപ്പോൾ എന്നാണ് ഏതാണ് ആരും ഒരു ഇതും വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്താണെന്ന് അതിന് ഞങ്ങൾക്ക് ആകെ ഒരു വല്ലാത്തൊരു വിഷമത്തിലിരിക്കുകയാണ്, സങ്കടത്തിലിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ.
ബലക്ഷയത്തിൽ ഞങ്ങൾ കാണിച്ച് ചുറ്റിനും ഒരു പൊട്ടുപാടൽ പോലെ നോക്കി. അന്നേരം അവർ 3 എഞ്ചിനീയറും പറഞ്ഞു കുഴപ്പമില്ല, അത് ഒരു വിള്ളൽ ഇതെടുത്തോളൂ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ സമാധാനിച്ച് നിൽക്കുന്നു. വീടിന് വല്ല കുഴപ്പവും വന്നാൽ ഞങ്ങൾക്ക് ജീവിതകാലം മുഴുവനും വേണ്ട ഒരു വീടാണ്, പുതിയ വീടാണ്. 5-8 വർഷമേ ആയുള്ളൂ പണി തീർന്നെല്ലാം കഴിഞ്ഞിട്ട്. 5-6 വർഷം കൊണ്ടേ ആയുള്ളൂ എല്ലാ പണിയും തീർന്ന് എടുക്കുന്നു. അതുകൊണ്ട് അത് സുരക്ഷിതമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ അതുകൊണ്ട് പിന്നെ മഴ വന്ന് ഇനി വല്ല ഇതൊക്കെ വന്നാൽ എന്താണെന്നറിയാമല്ലോ.
മഴക്കാലം വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല ഞങ്ങൾക്ക്.
എഞ്ചിനീയർമാർ 3 പേരും നല്ല സുരക്ഷിതമെന്നാണ് പറഞ്ഞത്.
ഞാനിവിടെ 1:30 മണിയായപ്പോൾ വന്നത് അറിഞ്ഞ്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങോട്ട് അടുപ്പിക്കണില്ല ആരും. പിന്നെ ഇതിവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും ആയി ഡെസ്പായിട്ട് നിൽക്കുകയാണ്. അവർക്ക് രണ്ട് പെൺപിള്ളേരാണ്. അളിയനാണെങ്കിൽ ഇടയ്ക്ക് ഓട്ടോറിക്ഷ ഓടിക്കുള്ള പുള്ളി. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. ഇതൊക്കെ കഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ ഇതെങ്ങനെയൊക്കെ അയാളുടെ കാരണമൊക്കെ സ്പോൺസർ ചെയ്യുന്നൊക്കെ പറയണുണ്ട്. നമുക്കറിയില്ല കറക്റ്റ്. കിട്ടിക്കഴിഞ്ഞാൽ പറയാം കിട്ടിയെന്ന്.
ഞാനും എൻ്റെ ഹസ്ബൻഡും പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഈ പൊട്ടിത്തെറി. ആദ്യം ഒരു പൊട്ടി ഒരു ഒച്ച കേട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഈ വലിയ ഒച്ച വന്നത്. അത് അപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടി അപ്പോഴേക്കും എന്താണ്ടൊക്കെ മേത്തൊക്കെ വീണ പോലെ എല്ലാം ഇടിഞ്ഞ് തെറിച്ച് വീണ പോലെ ഭയങ്കര സൗണ്ടുകളും ഒക്കെ കേൾക്കാൻ തുടങ്ങി. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഓടി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ അടുക്കളയുടെ വാതിലെല്ലാം ഒടിഞ്ഞ് തൂങ്ങി വീണു. പുറത്തേക്കുള്ള വാതിൽ അതുമേൽ നിന്ന് വിട്ട് തെറിച്ച് അടുക്കളയുടെ സൈഡിലേക്ക് വീണു. ജനലുകളെല്ലാം പൊട്ടി, അലമാരിയെല്ലാം ലോക്കായി, ലോക്കുണ്ടായിരുന്നു തുറന്നു പോന്നു. ഗ്ലാസ്സുകളെല്ലാം പൊട്ടി, എല്ലാം മൊത്തം പൊട്ടി ആകെ എങ്ങോട്ടും തിരിയാൻ പറ്റാത്ത ഇതായി. പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, പുറത്തുനിന്ന് അകത്തേക്കും കയറാൻ പറ്റില്ല. ഈ ഞങ്ങളുടെ ഫ്രണ്ട് മുഴുവൻ എല്ലാവരും 3 കെട്ടിടങ്ങളുടെ, ഈ അപ്പുറത്തുള്ള കെട്ടിടത്തിൻ്റെയും ഞങ്ങളുടെ ഇതിനും കൂടി മുകളിലിരുന്ന റൂഫിൻ്റെയും ബാത്റൂമിൻ്റെ അവിടുത്തെയും ഫ്രണ്ടിലത്തെയും എല്ലാ ഷീറ്റുകളും പറന്ന് കിടക്കുമായിരുന്നു. ആ വശത്തും ഒരു വശത്തു കൂടി ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പുറത്ത് എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ താമസിക്കുന്ന അതിൻ്റെ ഇടയിൽ കൂടി കയറിയാണ് ഞങ്ങൾ പുറത്തേക്ക് ഓടിപ്പോയത്. ചെറുതായി. അപ്പോഴേക്കും എല്ലാവരും ഗ്യാസ് ഓഫ് ചെയ്യാൻ പറഞ്ഞു. ഗ്യാസ് വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യാൻ വന്നപ്പോഴേക്കും ഗ്യാസിൻ്റെ റെഗുലേറ്റർ തെറിച്ച് ദൂരെ കിടക്കുമായിരുന്നു. അത് പിന്നെ ഞങ്ങളോട് ഇങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞു. ഞങ്ങളുടെ രണ്ട് വീടും ഇപ്പുറത്തെ ഈ സ്ഫോടനം കൂടുതൽ ഇത് പറ്റിയ വീടും ഇതായിട്ടിട്ടേക്കുമായിരുന്നു. പോലീസുകാർ മഞ്ഞ റിബണൊക്കെ ഇട്ട് കെട്ടിയിട്ടേക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറാനൊന്നും ഒരിതിനും പറ്റില്ലായിരുന്നു. ഞങ്ങൾ പുറത്ത് തന്നെ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പൊട്ടണതിൻ്റെ എല്ലാ ദൃശ്യങ്ങളും ഒരുമാതിരി ദൃശ്യങ്ങളെല്ലാം കാണാൻ അത് ഞങ്ങൾക്ക് പുറത്ത് നിന്ന് തന്നെ തന്നെ ഞങ്ങളുടെ തലയിലേക്കൊക്കെ വീണ കാരണം ഞങ്ങൾക്കെല്ലാം കാണാനും പറ്റി. സത്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും മരിക്കണ്ടായിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും മരിക്കണ്ടായിരുന്നു. കാരണം ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴായിരുന്നു ആ മാവിൻ്റെ ഇത് അപകടം നടന്നപ്പോഴുണ്ടായിരുന്ന വലിയ മാവിൻ്റെ കൊമ്പ് വന്ന് ഞങ്ങൾ നിന്നിരുന്നതിന് തൊട്ടടുത്ത് തന്നെ ഇതായി വന്നു. കുരുത്തത്തിന് ഒരു ചെറിയ ഞങ്ങൾ കഞ്ഞിയൊക്കെ വെക്കാൻ ഇതാക്കുന്ന ഒരു അടുപ്പ് കത്തിക്കുന്ന ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുമേൽ തങ്ങി നിന്നു. അല്ലെങ്കിൽ ഞങ്ങളുടെ മേത്ത് തന്നെ വീണേനെ. ഞങ്ങളുടെ ഡ്രസ് വർക്കിൻ്റെ മുകളിലൊരു വലിയ മാവിൻ്റെ കൊമ്പ് വന്ന് വീണ് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ വീണ് കിടക്കുന്നുണ്ട്, അവിടെ കിടക്കുന്നുണ്ട് ഒരു വലിയ കൊമ്പ് വീണ് കിടക്കുന്നുണ്ട്. ഒരു ഇതിലും ബാത്റൂമൊക്കെ പോയി, അതിൻ്റെ ഡോറും ബാത്റൂമിൻ്റെ ഷീറ്റും എല്ലാം പോയി, ഒന്നുമില്ലാത്ത പോലെ ഭിത്തികളൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഓരോരുത്തരും വന്ന് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല എന്നാണ് പറയണേ. അതാണ്. പിന്നെ കുടിക്കണ വെള്ളമാണെങ്കിൽ ഇതൊക്കെ വീണ് ചീത്തയായി പോയി. ഒരു ഇതുമില്ലാത്ത ഭീകരമായ അന്തരീക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭീകരമായ അന്തരീക്ഷം. ഒന്നും ചെയ്യാനുള്ള ഇതില്ല. എൻ്റെ ഭർത്താവിനാണെങ്കിൽ തോളലിന് തേയ്മാനം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇല്ലാത്ത അസുഖങ്ങളില്ല. 11 വർഷമായി എൻ്റെ ഭർത്താവ് ജോലിക്കൊക്കെ പോകാണ്ടായി വീട്ടിലിരിപ്പ് തുടങ്ങി. ഞങ്ങൾക്ക് 2 പെൺകുട്ടികളാണ്. അപ്പോൾ അവരെ കൊണ്ട് ഒരു രീതിയിൽ അവർക്ക് തന്നെ ജീവിക്കാൻ ഈ കൂലിപ്പണി ചെയ്താണ് രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ ചെയ്താണ് ഇരിക്കുന്നത്. ഒരു ലെവലിലും അവർക്കും ഒന്നും ഞങ്ങളെ കൊണ്ട് സഹായിക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടുന്ന പെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോൾ ആ പെൻഷനും ഇല്ല, ഒന്നുമില്ലാത്ത തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ട ഗതികേടാണ് ഞങ്ങൾക്കൊക്കെ വന്നത്. വീട്ടിൽ കയറി കിടക്കാനോ ഒന്നിനും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പല സംഘടനകളും വന്ന് എല്ലാം നോക്കി പോകുന്നുണ്ട്. അവർ സഹായിക്കാം എന്ന് ഞങ്ങളോട് പറയുന്നുണ്ട്. ഞങ്ങളുടെ ഇപ്പോൾ കരയോഗത്തിൻ്റെ ആൾക്കാരായാലും ഞങ്ങളെ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പെട്ടെന്നൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയണത്. ഒരു കാര്യവും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് ഒരുപാട് ഇത് നിയമങ്ങളും ഇതുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരെന്തെങ്കിലുമൊക്കെ ഞങ്ങളെ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. എപ്പോഴാണ് എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അല്ലാതെ ഒരു വശത്തു നിന്നും ഞങ്ങൾക്ക് യാതൊരു സഹായങ്ങളും ഒരു വീട്ടുകാർക്കും കിട്ടിയിട്ടില്ല. അല്ല, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എല്ലാ ഇത് രീതി എല്ലാ ഇത് പാർട്ടിക്കാരും വന്ന് വോട്ട് ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാ ഇതിലുള്ള ഇതും ചെയ്യാമെന്നുണ്ട്. പക്ഷേ ആരിൽ നിന്നും ഞങ്ങൾക്ക് ഒരു ലെവലിലുള്ള ഒരു വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ സഹായങ്ങളോ ഒരു ഇതിലും വന്നിട്ടില്ല. എല്ലാവരും വന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇത് അതാ പറയുന്നത്, ഞങ്ങളുടെയൊക്കെ ജീവിതം നരകതുല്യമായ ജീവിതമാണ്. എന്താണ് ഏതാണ് എന്ന് എവിടെ ചെന്ന് അവസാനിക്കും ഒന്നും അറിയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ എന്താണെന്നോ ഇടിമിന്നൽ ഇതുണ്ടായാൽ ഞങ്ങളുടെ അവസ്ഥ എന്താണെന്നോ ഒന്നും അറിയാൻ പാടില്ല ഞങ്ങൾക്ക്.
ഇതുവരെ ഈ പറയാനുള്ള ആരും 10 രൂപ കാശ് സഹായിക്കാൻ ആരും ഒരു വീട്ടുകാർക്കും കൊടുത്തിട്ടില്ല. ഞങ്ങളതൊക്കെ പ്രതീക്ഷിച്ച് അങ്ങനെ ജീവിക്കുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം പോക്കായിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ തണുപ്പടിച്ച് ഭിത്തിക്കൊക്കെ തണുപ്പടിക്കും. അപ്പോൾ പിന്നെ മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. രണ്ടുപേരെയും കല്യാണം കഴിച്ച് വിട്ടേക്കുവാണ്.
ശരീരത്തിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞോളൂ കേട്ടോ.
പിന്നെ സുഖമില്ലാത്തതാണ്, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള
ഇപ്പം ചെന്ന് നോക്കി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴും പ്രഷർ കൂടുതലാണ്, ഷുഗർ കൂടുതലാണെന്നാണ് പറഞ്ഞേക്കണത്.
അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അത്യന്തം വേദനാജനകമായ ദുരിത കാഴ്ചകളാണ് എല്ലായിടത്തും കാണുന്നത്.
പുള്ളിനെ അറിയും, പുള്ളിൻ്റെ ചായക്കടയിൽ ഇരുന്ന പുള്ളി.
നിരപരാധികളായ നൂറുകണക്കിന് കുടുംബങ്ങൾ ഇന്ന് ഏറെക്കുറെ വഴിയാധാരമായിരിക്കുകയാണ്. ഇവിടെ ഇവരെ സഹായിക്കാൻ എല്ലാ വ്യവസ്ഥകളും മാറ്റിവെച്ച് ഗവൺമെൻറ് മുന്നോട്ട് വരണം. അതല്ലെങ്കിൽ ഇവർക്കാർക്കും ഇവരുടെ ചെറിയ കൂരകൾ പോലും പഴയ നിലയിൽ പുനഃസ്ഥാപിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. ഞാനീ പ്രശ്നം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇതൊരു ദുരന്തമായി കണക്കാക്കി സഹായം നൽകണം എന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് നോക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഏതായാലും വളരെയധികം ഒരു യുദ്ധഭൂമിയിൽ ഉണ്ടായതുപോലെ ഉള്ള സാഹചര്യമാണ്. യുദ്ധഭൂമിയിൽ ബോംബിട്ടാൽ എങ്ങനെ കെട്ടിടങ്ങളും വീടുകളും തകരുന്നു, ആ രൂപത്തിലാണ് ഇവിടെയുള്ള വീടുകളെല്ലാം തകർന്നു കിടക്കുന്നത്. ഇത് രണ്ട് തരത്തിലെതിരെ നിയമപരമായ നടപടി ഒരു ഭാഗത്ത് സ്വീകരിക്കണം, മറുഭാഗത്ത് ഈ നിരപരാധികളായ മനുഷ്യരെ സഹായിക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരണം.